ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് അറപ്പുഴ പാലത്തിന്റെ മുകളിലായിട്ടുള്ളത്. അറപ്പുഴ പാലത്തിന്റെ അപ്ഡേഷൻ എന്തായി നോക്കാം, വർക്ക് എവിടെ എത്തി, എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇവിടെ നായ്ക്കുട്ടിയൊക്കെ കിടന്നിറങ്ങണ്ടല്ലോ. ഇതിന്റെ മുകളിൽ ഫുള്ള് കമ്പിയാട്ടാ. കമ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോഡ് കണക്കിന് കമ്പി ഇവിടേക്ക് ആവശ്യമുണ്ട് ഈ പാലത്തിന്റെ വർക്കിനായിട്ട്. എത്ര കമ്പിയാണ്! രണ്ട് ലെയറിൽ 10 mm കമ്പി ഇങ്ങനെ ഫുള്ള്. 8 mm കമ്പിയൊന്നും നമ്മൾ ഇവിടെ ഇവരുടെ വർക്കിൽ കാണാൻ തന്നെ ഉണ്ടാവില്ല കേട്ടോ. റിങ് വളയ്ക്കാനൊക്കെ ഉണ്ടാവും, പക്ഷേ പാലത്തിന്റെ മുകളിൽ 8 mm കമ്പി ഇതിന്റെ മുകളിൽ കാണുന്നില്ല. 25 and 20, പിന്നെ 16, 12, 10 അങ്ങനെയുള്ള കമ്പികൾ മൊത്തം അതിലുണ്ട് കേട്ടോ. നിരത്തി കെട്ടി വെച്ചിട്ടുണ്ട്. ആ അവിടെയൊക്കെ എന്താ കമ്പി കെട്ടിയ പ്രത്യേക ഒരു കളറ്. ഇപ്പം ഏകദേശം ഒരു 40% കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്തതുപോലെ തോന്നുന്നുണ്ട്. വൈൻഡ് വയർ കട്ട് ചെയ്യാൻ തന്നെ ഒരാൾ വേണ്ടി വരും, അത്രേ ആൾക്കാർ കമ്പി കെട്ടാൻ അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി ഒറ്റയടിക്ക് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണോ? എന്തായാലും പാലത്തിന്റെ മുകളിലുള്ള തിരക്ക് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇപ്പം നമ്മുടെ ബൈപ്പാസിൽ, കോഴിക്കോട് ബൈപ്പാസിൽ സ്റ്റീലിൻ്റെ വൈൻഡ് വയറാട്ടോ. എന്തായാലും റസ്റ്റ് പിടിക്കാത്ത വൈൻഡ് വയറാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ബ്ലോക്കിൻ്റെ കാര്യം. അതായത് ഇപ്പം ഹൈലൈറ്റ് മാള് കഴിഞ്ഞ് പന്തിരങ്കാവിൻ്റെ ഇടയിലുള്ള നമ്മുടെ കൂർത്തമ്പാറ ഭാഗത്താണ് ഇപ്പോൾ നല്ലൊരു ബ്ലോക്ക് ഉള്ളത്. അതുപോലെ ഇവിടെ ബൈപ്പാസിൽ ബ്ലോക്ക് സംഭവിക്കുന്ന ഇപ്പോൾ രണ്ട് ഏരിയ ആണ്. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും വർക്കൊക്കെ കഴിഞ്ഞ് സെറ്റപ്പായിട്ട് വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മലക്ക്, ശബരിമലക്ക് പോകുന്ന സ്വാമിമാരൊക്കെ വാഹനങ്ങൾ, കർണാടകയിൽ നിന്ന് ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ടല്ലോ, അവരൊക്കെ ഉഷാറായിട്ട് ഈ ഭാഗത്തു കൂടി എങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. കമ്പി കെട്ടാൻ ഫുള്ള് ആൾക്കാർ. എത്ര? 2, 4, 6, 8, 10, 12, 14, 14 ആൾക്കാർ കമ്പി കെട്ടാൻ തന്നെ ഇങ്ങനെ കെട്ടിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. കയ്യൊക്കെ കുഴഞ്ഞു പോയിട്ടുണ്ട് അവരിങ്ങനെ കെട്ടി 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 കെട്ടിയിട്ട്. സംഭവം നല്ല സുഖാന്ന് കാണുമ്പോൾ തോന്നും കേട്ടോ. ഇരുന്നിട്ടുള്ള പണിയാണ്, ഇരുന്നിട്ടുള്ള പണി അങ്ങനെ കെട്ടിപ്പോയല്ലേ. പക്ഷെ മുട്ടുംകാല് വേദനയായിട്ട് ഒരു രക്ഷയും ഉണ്ടാവില്ല കേട്ടോ. പണിയൊക്കെ ഞാനും എടുത്തതാണ് കമ്പിപ്പണിയൊക്കെ.
ഈ കമ്പി എന്തിനാ അവിടെ ഇങ്ങനെ പൊക്കിയിട്ടത്? പോലീസാറുമാരെ ഞാൻ ചോദിച്ച അതേ സംശയം തന്നെ ആ സാറുമാർ ഇവിടെ വണ്ടി നിർത്തി ചോദിച്ചിട്ടോ. ഞാൻ പെട്ടെന്ന് ഇന്ത്യ ഇവിടെ നിന്ന് ബ്ലോഗ് ചെയ്യണെന്നുള്ള വീഡിയോ എടുക്കണേ ചോദിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അവർക്കും സംശയം, ഈ പാലത്തിന്റെ നടുക്ക് ഇങ്ങനെ കുത്തനെ ഒരു കമ്പി കാണാണേ, അതെന്തിനു വേണ്ടിയാ ഇട്ടതെന്നുള്ള ഞാൻ ഇങ്ങനെ നോക്കുകയാണ്. പക്ഷെ ഇവര് ആ സ്ലാബിന്റെ ഇതുപോലെ ഈ ഭാഗത്തും ഇവിടെ കമ്പി ഉണ്ടായിരുന്നു കേട്ടോ. ആ കമ്പികളൊക്കെ ആ സ്ലാബിന്റെ മുകളിലേക്ക് ഫുള്ള് മടക്കി വെച്ചു. ഇനി ഈ കമ്പികളൊക്കെ ഫുള്ള് ഈ സ്ലാബിന്റെ മുകളിലേക്ക് ഫുള്ള് മടക്കി വെക്കാനാണല്ലോ. എന്തായാലും ഞാൻ ചിരിച്ചു പോയി സാറുമാരങ്ങനെ ചോദിച്ചപ്പോൾ. എന്തായാലും അവർക്കും ഉണ്ടാവില്ല സംശയം, എൻ്റെ അതേ സംശയം അവരും ചോദിച്ചപ്പോൾ എനിക്ക് സന്തോഷമായി. എനിക്ക് മാത്രമല്ല നാട്ടുകാർക്ക് മുഴുവൻ സംശയം ഉണ്ടല്ലോ. അപ്പോൾ വാഹനങ്ങൾ ഇവിടെ നല്ല ഉഷാറായിട്ട് നല്ല ബ്ലോക്കായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഭാഗത്തേക്ക് ഞാൻ പറയില്ല, ഒരു 40% ഫുള്ള് കോൺക്രീറ്റും കഴിഞ്ഞു കേട്ടോ. സ്ലാബിൻ്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു. പകുതി ഉണ്ടോ ഇവിടെ നോക്കുമ്പോൾ പകുതി ഉള്ള മാതിരി തോന്നുന്നുണ്ട്. എന്തായാലും പകുതിയോളം അത്ര തന്നെ. ബണ്ടൊക്കെ കെട്ടി അടിപൊളിയാട്ടോ. ഇങ്ങനെ ഞാൻ എവിടെയും കണ്ടില്ലല്ലോ. വണ്ട് കെട്ടി വെള്ളം നിർത്തിയിട്ട് വെള്ളം നിർക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇതാ ഫുള്ള് ചാക്കൂട്ടിക്കണ് കേട്ടോ. ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ പോയിട്ട് നന കിട്ടുമോ, നനയ്ക്കുന്നുണ്ട് ഇവരൊക്കെ, അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ കൂടി ഈ സ്ലാബിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഫുള്ള് ചാക്കൂട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടോ. 10 ഇഞ്ച് കനത്തിലുള്ള സ്ലാബാണ്. ഇനി നമുക്ക് ആ ഭാഗത്ത് പൈലിങ് നടക്കുന്നുണ്ട്, അത് ഒന്ന് പോയി നോക്കാം. പൈലിങ് നമ്മുടെ മൂന്നാമത്തെ പാലത്തിൻ്റെ, നമ്മുടെ പഴയ പാലടക്കം 3 പാലം വരില്ലേ, അതടക്കം അതിൻ്റെ പൈലിങ് ജോലികളൊക്കെ നടക്കുന്നുണ്ട്. ഈ റോഡൊന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. വാഹനങ്ങൾ നിറഞ്ഞു പോയി. വാഹനങ്ങൾ ഞാൻ പണ്ടേ പറഞ്ഞല്ലോ, 6 വരിയൊന്നും പോരാ. ഇനി ഏത് നാട്ടിലായാലും ഒരു വീട്ടിലൊരു വാഹനം എന്നുള്ള കണക്കിൽ ഇപ്പം എല്ലാവരും ഒരാൾക്കൊരു വാഹനം, ബൈക്കോ കാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ നിന്ന് ഇതേ റോഡ് പണ്ട് പോകുന്ന അതേ റോഡ് തന്നെയാണ്, പക്ഷേ ബ്ലോക്ക് ഇങ്ങനെ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. ഒന്ന് അപ്പുറത്തേക്ക് കടന്ന് നോക്കാം, കടക്കാൻ കഴിയുമോ നോക്കാം. അപ്പം നമ്മൾ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കിൻ്റെ പൈലിംഗ് ജോലിയുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവിടെ വർക്കുകൾ ഇതാ ഏകദേശം രാത്രിയായിട്ടോ, 6:20 ആയി. ഇപ്പം അതവിടെ രാത്രി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഇവിടെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ കുയിലേക്ക് ഇറക്കാനുള്ള കമ്പിയാട്ടോ, അതൊക്കെ ബെൽഡിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഹിന്ദി വാല, നിങ്ങൾ മലയാളിയാ? അത് ശരി. അപ്പോൾ നമ്മളെ പൈലിങ്ങിൻ്റെ ഹോൾസ് കുഴിയിലേക്ക് ഇറക്കാനുള്ള കമ്പികളാട്ടോ. ഇതിൻ്റെ റിങ്ങൊക്കെ ഇവർ വെൽഡ് ചെയ്യുകയാണ്. അതുകൂടാതെ ഇത് 32 mm കമ്പിയാട്ടോ. ഇത് എത്രണ്ണാതോ ഡബിളായിട്ട് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഡബിളായിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ വെൽഡ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. സ്ട്രോങ് ആട്ടോ, അടിപൊളി സ്ട്രോങ്ങിലാണ് നമ്മുടെ ഹോൾസിലേക്ക് ഇത് ഇറക്കാനുള്ളത്. അപ്പോൾ എത്ര കമ്പി വരുന്നുണ്ട്? 2 4 2 4 6 8 10 12 13 13 10 26 32 mm കമ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റുമോ? അപ്പോൾ അവിടെ ഇങ്ങനെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇതാ പൈലിങ്, ഫസ്റ്റ് പൈലിങ് അവിടെ ആ ഭാഗത്തുള്ള പൈലിങ് കഴിഞ്ഞതാണോ? അത് മണ്ണിട്ട് മൂടി കിടക്കുകയായിരിക്കും കേട്ടോ. അതിൻ്റെ അടിയിൽ കഴിഞ്ഞതാന്ന് തോന്നുന്നു, പണ്ട് എടുക്കുന്ന കണ്ടിരുന്നു. ഈ ഭാഗത്തുള്ള പൈലിങ് അതുപോലെ കമ്പികളൊക്കെ ഇറക്കി കഴിഞ്ഞിട്ടോ.
കരയെക്കാട്ടിയും കൂടുതൽ വെള്ളത്തിലായത്.
ആ ഇവിടുത്തെ നാട്ടുകാർ, നിങ്ങൾ ഇവിടുത്തെ നാട്ടുകാരായിരിക്കില്ല, ഇവിടെയുള്ള ആൾക്കാരായിരിക്കും. വർക്കൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നായിരിക്കില്ലേ?
ഒരു രസമാണല്ലോ, സാധാരണ കാണാൻ പറ്റണല്ലോ.
അതെ അതെ,
ഇപ്പൊ എന്നും കാണാൻ കഴിയില്ല.
യൂട്യൂബ് ഒക്കെ പറഞ്ഞു മറ്റേ നേരിട്ട് കാണാനല്ലേ അല്ലേ? ഏകദേശം നല്ല ആഴത്തിൽ നടക്കുന്ന പൈലിങ്ങാണ് കോഴിക്കോട് ജില്ലയിൽ ഇവിടെ ഈ അറപ്പുഴ പാലത്തിൻ്റെ വർക്ക്. അപ്പോൾ ഇതൊക്കെ ഇവിടേക്കുള്ള രണ്ട് ബാർജുണ്ട് കേട്ടോ അവിടെ. അതായത് പെട്ടെന്ന് വർക്ക് തീർക്കാനുള്ള പരിപാടിയാണ് ഇവിടെ. രണ്ട് ബാർജ് അവിടെ പൈലിങ് ഇപ്പോഴും ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ ഹോട്ടൽ 5 സ്റ്റാർ ഹോട്ടലുണ്ടോ റാവിസ്, അവിടെയൊക്കെ രാത്രി അതിൻ്റെ തെളിവുണ്ടോ, ലൈറ്റുകളൊക്കെ ഇട്ട് പണിക്കാരിപ്പോഴും അവിടെ പണി നിർത്താനായിട്ടില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിലൊക്കെ ആളുകളുണ്ട് ഉണ്ടോ. ഇപ്പം ഇതിൻ്റെ പൈലിങ്ങിലേക്കുള്ള കമ്പികളും ജോലിക്കാർ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. അതിൻ്റെ പേരെന്താണ് അറിയില്ല. അതിൻ്റെ പേരായ ബാർജ്. ആ ബാർജ് വെള്ളത്തിൽ നിൽക്കണമെന്നുള്ള ഞാൻ പറഞ്ഞ എങ്ങനെയാണെന്നുള്ള മനസ്സിലായില്ലേ? അത് നാല് ഭാഗത്ത് നാല് കാലുണ്ട്. അത് അടിയിലേക്ക് പോയിട്ട് ടൈറ്റ് ആക്കട്ടെ ചെയ്യുക. അപ്പം അതിങ്ങനെ ഇളകൂല, സെറ്റപ്പായിട്ട് അവിടെ നിന്നോളും. എന്തായാലും നമ്മളെ ഊരാളുങ്ങളുടെ പാലം ബ്രിഡ്ജ് ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, അടിപൊളി. നമ്മുടെ പുതിയ പാലത്തിനെക്കാട്ടിയും ഒരു 1.5 അടി കൂടിയ ഹൈറ്റ് കൂടിയ ഗേഡറുകളാട്ടോ. നല്ല ഹൈറ്റുള്ള ഗേഡറാണ്, സ്ട്രോങ് ഗേഡർ. 3 ഗേഡറാണ് നമ്മുടെ ഈ പാലത്തിന് ഉപയോഗിച്ചത്. മറ്റേ പുതിയതിന് 5 ഗേഡറുണ്ട് കേട്ടോ. 5 ഗേഡറിന് തന്നെ ഇതിൻ്റെ അത്ര ഇതിനെക്കാട്ടിയും വീതിയുണ്ട്. പഴയ നമ്മുടെ പിയറും ഇതിൻ്റെ പില്ലറും അതിൻ്റെ പില്ലറും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്, ചേഞ്ച് ഉണ്ട്. ഇത് റൗണ്ടാണ്. വെള്ളത്തിനെ മുറിച്ചൊഴിവാക്കാൻ വേണ്ടിയിട്ട് ആ റൗണ്ട് ഉപയോഗിച്ചത്. അവിടെ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, പൈലിങ്ങുകൾ ഒരുപാട് സ്ട്രോങ് ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. ജോലിക്കാരൊക്കെ കേട്ടോ ഇതിൻ്റെ ചോട്ടിൽ തന്നെയാണ് ഫുള്ള് താമസം.
ഇപ്പം നേരെ ഇവിടെ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ മണലെടുക്കുന്ന ആൾക്കാരവിടെ. അല്ല, ഇതൊരു തുരുത്താട്ടോ. ഇതൊക്കെ സ്വകാര്യ സ്ഥലമാണ്. ഇതൊക്കെ ഒരുപാട്
വരുന്ന സാധനമാണിത്.
നിങ്ങൾ തന്നെ എന്നോട് പറഞ്ഞാളി.
ഈ പൈപ്പ് ഇറക്കുക, ഇറക്കുക.
ഈ പൈപ്പ്
ഈ കുപ്പിത്തട്ടാണിത്, ഇത് കുപ്പിത്തട്ട്.
ആ അതിലേക്ക് കോൺക്രീറ്റ് ഇടുക, അങ്ങനെ അടിയിലേക്ക്
ഇതിനൊക്കെ നമ്മൾ കോൺക്രീറ്റ് ഇടുക. ഇല്ല, എന്നിട്ട് ആ കോയലിലെ കൂടെ അങ്ങനെ താഴത്തെ ഇറങ്ങുക. എന്നിട്ട് പൊന്തിനനുസരിച്ച് കോയൽ ഓരോന്ന് എടുത്ത് ഒഴിവാക്കുക.
അത് ഓരോന്നെടുത്ത് ഒഴിവാക്കുക. അങ്ങനെ കോൺക്രീറ്റ് അതിൽ നിറയും.
അങ്ങനെ കോൺക്രീറ്റ് ഫുള്ളാവും.
അടിപൊളി. എടാ മനസ്സിലായില്ല എല്ലാവർക്കും? അങ്ങനെ കേട്ടോ കോൺക്രീറ്റ് അതിൽ നിറയ്ക്കുന്നത്. 60 ഫൂട്ടിലുള്ള പൈലിംഗ് ആട്ടോ. പൈലിങ്ങിൻ്റെ താഴ്ച 60 ഫൂട്ട് വരുന്നുണ്ട്. 60, അതുകൂടാതെ 80 ഫൂട്ട് വരെ വരുന്ന പൈലിംഗ് അവിടെ വരുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആ നടുഭാഗത്തേക്ക്, അത് ഞാൻ പണ്ട് ഇതിൻ്റെ അളവ് പറഞ്ഞതാണ്. ഈ അറപ്പുഴ പാലത്തിൻ്റെ അവിടെ ഒരു പ്രത്യേക തരം പാറ ആയതുകൊണ്ട് നല്ല താഴ്ചയിലുള്ള പൈലിംഗാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വർക്കുകളൊക്കെ ഏകദേശം ഇന്നത്തെ വർക്കുകൾ കഴിഞ്ഞും തോന്നുന്നു. അടിപൊളി. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.